എൻ്റെ പേര് രതീഷ്, Kozhikode ജില്ലയിലെ നരിക്കുനിയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ ഞാൻ ഒരു മാസമായിട്ട് INDIAN ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് Kozhikode ഇൽ ജൂനിയർ അസിസ്റ്റൻ്റായി വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതിനു മുമ്പേ ഞാൻ ഇരുപത് വർഷം ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ചെയ്ത്, അതിനുശേഷം ഒരു ആറ് ഏഴ് മാസമായിട്ട് ഇവിടെ ബാങ്ക് കോച്ചിങ്ങിലായിരുന്നു. അപ്പം വളരെ നല്ലൊരു കോച്ചിങ്ങാണ് ഇവിടെ കിട്ടിയത്. ഇപ്പോൾ ചില മേഖലകൾക്ക് ഈ റീസണിങ് ഇതിനൊക്കെ പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു നേരത്തെ. അപ്പോൾ അതുമല്ല, ഒരു ഇരുപത് വർഷത്തെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയൊരു ഗ്യാപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഇരുപത് വർഷം നമ്മൾ പ്രത്യേകിച്ച് ഈ സർവീസിനെ പറ്റിയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം ബാക്കിയുള്ള ഇവിടുത്തെ കോമ്പറ്റേറ്റീവ് എക്സാമിനെ പറ്റിയൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് ശരിക്കും പഠിക്കാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് വളരെ നല്ലൊരു ഗൈഡൻസാണ് ഇവിടുത്തെ കിട്ടിയത്. പ്രത്യേകിച്ചും ഷജിൽ സാറിൻ്റെ സൈഡിൽ നിന്നൊക്കെ നല്ലൊരു മോട്ടിവേഷനും പിന്നെ ബാക്കിയുള്ളവരുടെ സൈഡിൽ നിന്ന് ഇൻസ്ട്രക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ കേപ്പബിളായിട്ടുള്ള ഇൻസ്ട്രക്ടേഴ്സാണ് ഇവിടെ ഉള്ളത്. ഇതുകൊണ്ട് നല്ലപോലെ പഠിച്ചെടുത്ത് നല്ലൊരു ജോലി തന്നെ കിട്ടാൻ പോയി. ഇപ്പോൾ BANK EXAM ഞാൻ ട്രൈ ചെയ്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ കോച്ചിങ് നടത്തി, പക്ഷേ വേറെ എക്സാം ഒന്നും വന്നില്ലായിരുന്നു. അപ്പോൾ അതിനിടയിലായിരുന്നു ഈ I A എമ്മിൻ്റെ എക്സാം വന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ, അതും ജനറൽ കോട്ടയിൽ തന്നെ, എക്സ് സർവീസ്മാൻ കോട്ടയിലല്ലാതെ ജനറൽ കോട്ടയിൽ തന്നെ എഴുതിയെടുക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് വളരെ നല്ലൊരു നേട്ടം തന്നെയാണ്. അതിന് ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പ്രത്യേകിച്ചും പ്രശംസിക്കുന്നു.